എല്ലാവർക്കും നമസ്കാരം. നാഷണൽ ഹൈവേ 66 കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്ത് മൂരാട് പാലം മുതൽ പയ്യോളി ടൗൺ വരെ നീണ്ടുകിടക്കുന്ന 5.6 കിലോമീറ്റർ നീളം വരുന്ന ആറുവരിപ്പാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയ വളവുകൾ നമുക്ക് ദൂരക്കാഴ്ച സമ്മാനിക്കുന്നുണ്ട്. മഴ കാരണം പണി വളരെ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞാൻ shajipd, Views on വീൽസിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം.